Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന June two thousand twenty five term end examination എഴുതാനിരിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഒരു ടെൻറ്റേറ്റീവ് സ്കെഡ്യൂൾ വന്നിരുന്നു എക്സാമിന്റെ. ഏകദേശം എന്നേക്കാണ് എക്സാം തുടങ്ങുക എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സ്കെഡ്യൂൾ IGNOU പുറത്തു വിട്ടിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ജൂൺ സെക്കൻഡ് തൊട്ട് എക്സാം തുടങ്ങുമെന്നുള്ളതായിരുന്നു. അല്ലെ, ജൂൺ സെക്കൻഡ് തൊട്ടാണ് എക്സാം തുടങ്ങാൻ സാധ്യത എന്നുള്ള വിവരമായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. പൊതുവെ ടെൻറ്റേറ്റീവ് എക്സാം സ്കെഡ്യൂൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. പക്ഷെ ഈ വട്ടം കൃത്യമായിട്ടൊരു മാറ്റം നമുക്ക് എക്സാമിന്റെ സ്കെഡ്യൂളിൽ കാണാൻ സാധിക്കും. എക്സാം റീസ്കെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. പുതിയ ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ പന്ത്രണ്ടാം തീയതി തൊട്ട് ജൂലൈ പത്തൊൻപതാം തീയതി വരെയാണ്. അപ്പൊ അത് ഒരു പക്ഷേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹാപ്പി ന്യൂസ് ആയിരിക്കും. കാരണം പത്ത് ദിവസം കൂടെ അധികമായിട്ട് എക്സാമിന് പഠിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പൊ ആ ഒരു വിവരവും അതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനുമാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ലേൺവൈസിനെ പറ്റി അല്ലെ, ലേൺവൈസിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ലേൺവൈസിനെ പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് ലേൺവൈസ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. സോ IGNOU നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോർട്ടലിലേക്ക് എത്താൻ പറ്റും. അതിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന notification reschedule of June two thousand twenty five term end examination എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ വരും. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. മുമ്പ് പറഞ്ഞിരുന്നത് ഒ ഡി എല്ലും അതുപോലെ തന്നെ ഓൺലൈൻ പ്രോഗ്രാംസിന്റെ എക്സാം സെക്കൻഡ് ജൂൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതായിരുന്നു. അത് മാറി ട്വൽത്ത് ജൂൺ തൊട്ട് നയൻറ്റീൻത് ജൂലൈ വരെ ആയിട്ട് എക്സാംസ് കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഡേറ്റ് ഷീറ്റും ആക്ച്വലി റിലീസ് ആയിട്ടുണ്ട്. സോ ഡേറ്റ് ഷീറ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഇത് കഴിഞ്ഞ് വരുന്നതാണ്, അതിന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് പലതരം കാരണങ്ങളാലാണ് ഡേറ്റ് മാറ്റേണ്ടി വന്നിട്ടുള്ളതെന്നും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ലേണേഴ്സിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂസ് ആയിരിക്കും. പത്ത് ദിവസം കൂടെ അധികം പഠിക്കാൻ കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. സോ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആരെങ്കിലും ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഏകദേശം ഒരു മാസം സമയമുണ്ട് നിങ്ങളുടെ കയ്യിൽ. അത് കൃത്യമായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു എക്സാമും വളരെ നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാകാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ഇനിയും Learnwise YouTube channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ചാനലിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. സോ that നിങ്ങൾക്ക് IGNOU സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റും മിസ്സാവുന്നില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിക്കും. സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.